വീണ്ടും ഒരു അമ്പത് കോടി ക്ലബിലെത്തിയ ആഘോഷത്തിലാണ് Mohanlal ഉം Mohanlal ആരാധകരും. ഇത്തവണ നേര് എന്ന ചിത്രത്തിലൂടെയാണ് കളക്ഷനിൽ Mohanlal സുവർണ്ണ നേട്ടത്തിൽ എത്തിയത്. നേര് ആഗോളതലത്തിൽ ആകെ അൻപത് കോടി ക്ലബിൽ എത്തിയതായി Mohanlal ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു കഴിഞ്ഞ ദിവസം. ഇതുവരെ മലയാളത്തിൽ നിന്നുള്ള അൻപത് കോടി ക്ലബിൽ നടൻ Mohanlal രണ്ട് റെക്കോർഡുകളും സ്വന്തം പേരിലാക്കിയിരിക്കുകയാണ്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ അൻപത് കോടി ക്ലബ്ബ് ചിത്രങ്ങൾ എന്ന റെക്കോർഡാണ് നേരും ആ നേട്ടത്തിൽ എത്തിയതോടെ Mohanlal സ്വന്തമാക്കിയത്. ഇതിനു മുമ്പ് ലൂസിഫറാണ് അൻപത് കോടി ക്ലബിൽ Mohanlal നായകനായി എത്തിയത്. ലൂസിഫർ ആഗോളതലത്തിൽ ആകെ നൂറ് കോടി രൂപയിൽ അധികവും നേടിയിരുന്നു. Mohanlal നായകനായ ഒടിയനും അൻപത് കോടി ക്ലബിൽ എത്തിയിരുന്നു. Mohanlal നായകനായ പുലിമുരുകനും അൻപത് കോടി ക്ലബിൽ എത്തിയിരുന്നു. മലയാളത്തിൽ നിന്നും നൂറ് കോടി ആദ്യമായി നേടുന്നതും Mohanlal നായകനായ പുലിമുരുകനാണ് എന്ന് ഒരു പ്രത്യേകതയുമുണ്ട്. Mohanlal നായകനായ ഒപ്പവും അൻപത് കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. Mohanlal ഇന്റെ ദൃശ്യമാണ് അൻപത് കോടി ആദ്യമായി മലയാളത്തിൽ നിന്നും നേടിയ ചിത്രവും. ഇവയ്ക്ക് പുറമെ Mohanlal ഇന് അൻപത് കോടി ക്ലബിൽ മറ്റൊരു റെക്കോർഡുമുണ്ട്. വേഗത്തിൽ മലയാളത്തിൽ നിന്ന് അൻപത് കോടി ക്ലബിൽ എത്തുന്ന ഒരു ചിത്രം എന്ന റെക്കോർഡ് Mohanlal നായകനായ ലൂസിഫറാണ്. ലൂസിഫർ വെറും നാല് ദിവസത്തെ കളക്ഷൻ കൊണ്ടാണ് സുവർണ്ണ നേട്ടത്തിൽ എത്തിയത്. എന്തായാലും ഏറ്റവും വേഗത്തിൽ അൻപത് കോടി ക്ലബിലെത്തിയ ലൂസിഫർ വെറും നാല് ദിവസം കൊണ്ട് ആ നേട്ടം സ്വന്തമാക്കിയപ്പോൾ കുറുപ്പിന് അഞ്ച് ദിവസവും പ്രീമിയർ ഷോയും വേണ്ടി വന്നു. ഭീഷ്മപർവമാകട്ടെ ആറ് ദിവസം വേണ്ടി വന്നു അൻപത് കോടി ക്ലബിൽ എത്താൻ. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം ഏഴ് ദിവസം വേണ്ടി വന്നു അൻപത് കോടി ക്ലബിൽ എത്താൻ വേണ്ടി. ആർ ഡി എക്സ് ഒൻപത് ദിവസവും കണ്ണൂർ സ്ക്വാഡ് ഒൻപത് ദിവസവും ഇപ്പോൾ നേര് എന്ന ചിത്രം ഒൻപത് ദിവസം വേണ്ടി വന്നു അൻപത് കോടി ക്ലബിൽ എത്താൻ. പിന്നീട് കായംകുളം കൊച്ചുണ്ണി എന്ന ചിത്രം പതിനൊന്ന് ദിവസം എടുത്തു അൻപത് കോടി ക്ലബിൽ എത്താൻ വേണ്ടി. Mohanlal ഇന്റെ ബോക്സ് ഓഫീസിലുള്ള തിരിച്ചുവരവിനെ ആഘോഷിക്കുകയാണ് ആരാധകരും. എന്നാൽ നേരിന്റെ നേട്ടം അവിടെയൊന്നും അവസാനിക്കുന്നില്ല. നേരിന്റെ രണ്ടാമത്തെ ശനിയാഴ്ച അഡ്വാൻസ് സെയിലിൽ തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഒരു കോടിക്ക് മുകളിലുള്ള നേട്ടം സ്വന്തമാക്കിയെന്ന് കഴിഞ്ഞ ദിവസം തന്നെ അവർ റിപ്പോർട്ട് ചെയ്തു. ഗംഭീരമായ ഒക്യുപ്പൻസിയും കളക്ഷനുമാണ് ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. ഒൻപതാം ദിവസമായ വെള്ളിയാഴ്ച ഏകദേശം രാത്രി വരെയുള്ള കണക്കെടുത്തപ്പോൾ രണ്ട് പോയിന്റ് രണ്ട് ഒന്ന് കോടി സ്വന്തമാക്കിയെന്നുള്ള വിവരങ്ങളും അവർ പുറത്തുവിടുകയുണ്ടായി. ഒരു ഗംഭീര കുതിപ്പാണ് ബോക്സ് ഓഫീസിൽ നേര് എന്ന ചിത്രം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും ഏകദേശം രണ്ട് കോടിക്കടുത്തുള്ള കളക്ഷൻ അതിന് മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് വീക്കിലോട്ട് കയറിയപ്പോഴും ഇതേ രീതിയിൽ തന്നെയാണ് ചിത്രത്തിന്റെ കളക്ഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫൈനൽ കളക്ഷൻ എത്രയാകുമെന്നുള്ള ഒരു ഗംഭീര ആകാംക്ഷ കൂടിയിരിക്കുകയാണ് ട്രേഡ് അനലിസ്റ്റുകൾക്ക് പോലും. ഗംഭീരമായൊരു നേട്ടം തന്നെ നേര് എന്ന ചിത്രം സ്വന്തമാക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈവനിംഗ് ഷോയിൽ വലിയ ജമ്പും കാണിക്കുന്നുണ്ട് ഒക്യുപ്പൻസിയിലും ടിക്കറ്റ് ബുക്കിംഗിലും. അതിനൊപ്പമാണ് ബോക്സ് ഓഫീസിൽ പല റെക്കോർഡുകളും വീണ്ടും വീണ്ടും സ്ഥാപിച്ചുകൊണ്ട് Mohanlal എത്തുന്നതും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അൻപത് കോടി ക്ലബ്ബ് ചിത്രങ്ങൾ ഉള്ളത് Mohanlal ഇന് തന്നെയാണ്. അതിപ്പോൾ കൂടി എന്ന് തന്നെ പറയാം. ആറാമത്തെ അൻപത് കോടി ക്ലബ്ബ് ചിത്രമായി നേര് മാറിയത്.